ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
ഇന്ന് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലപോലെ ഹെൽത്തിയും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. തേൻ നെല്ലിക്കയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതിനായിട്ട് നെല്ലിക്ക വേണം. ഒരു പത്ത് പതിനഞ്ച് നെല്ലിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. ഒരു മൂന്ന് മിനിറ്റൊക്കെ ആവി കയറ്റിയാൽ മതിയാവും. മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേനും നമ്മുടെ നെല്ലിക്ക നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് പനങ്കൽക്കണ്ടിലാണ് കേട്ടോ. നമ്മൾ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർക്കുന്നില്ല, പനങ്കൽക്കണ്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റൊക്കെ ആയപ്പോൾ നമ്മുടെ നെല്ലിക്ക നന്നായിട്ട് ആവി കയറി സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നല്ല വിളഞ്ഞ നെല്ലിക്ക എടുക്കണം കേട്ടോ. പിഞ്ച് നെല്ലിക്ക എടുക്കാതെ. പിഞ്ച് നെല്ലിക്ക ആകുമ്പോൾ നന്നായിട്ട് കശർപ്പുണ്ടാവുമല്ലോ, കയ്പ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ല വിളഞ്ഞ നെല്ലിക്ക വേണം എടുക്കാനായിട്ട്. അപ്പോഴേ നന്നായിട്ട് മധുരം ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ ആവി കയറ്റിയ നെല്ലിക്കയില്ലേ, അത് നന്നായിട്ട് നല്ല വൃത്തിയുള്ളൊരു തുണി വെച്ചിട്ട് അതിൻ്റെ വെള്ളവും നന്നായിട്ടൊന്ന് ഒപ്പിയെടുക്കണം കേട്ടോ. അങ്ങനെ അതെല്ലാം നെല്ലിക്കയും എല്ലാ നെല്ലിക്കയും തുടച്ചെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പിച്ചാത്തിയോ കത്രികയോ എന്തെങ്കിലും ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കണേ. ഇതിനുള്ളിലേക്ക് നല്ലവണ്ണം സിറപ്പ് പിടിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ആവി കയറ്റിയ നെല്ലിക്കായ കാരണം പൊളിഞ്ഞു പോകാൻ സാ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പതുക്കെ വേണം കുത്തി കൊടുക്കാനായിട്ട് കേട്ടോ. നമുക്കിതിക്ക് പനങ്കൽക്കണ്ട് വേണമെന്ന് പറഞ്ഞില്ലേ, ഒരു കപ്പ് പനങ്കൽക്കണ്ടിൻ്റെ ആവശ്യമുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഈ പനങ്കൽക്കണ്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് വെള്ളം വേണം. വെള്ളം ഞാൻ ഇപ്പോൾ ഒഴിക്കുന്നില്ല. ഒന്ന് കൽക്കണ്ടം ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് നെല്ലിക്കയും കൂടെ ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ ദാ ഒരു മിനിറ്റൊക്കെ ആയിട്ടുള്ള പനങ്കൽക്കണ്ട് ഉരുകി വരുന്നുണ്ട്. നമ്മുടെ ശരീരത്തിനായാലും മുടിക്കായാലും കണ്ണിനായാലും ഏറെ ഗുണങ്ങളുള്ളതാണ് നെല്ലിക്ക. അപ്പം നമുക്ക് കൊച്ചുങ്ങൾക്കായാലും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർ കഴിച്ചോളും. നല്ല ഗുണങ്ങളുള്ള സാധനമാണല്ലോ. ഇനി അതിലോട്ട് നമുക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ പത്ത് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടോ ഒന്നും ശരിയായി കിട്ടുന്ന സാധനമല്ല. എന്തായാലും അരമുക്കാൽ മണിക്കൂർ പിടിക്കും. അപ്പം അത്രയോ ക്ഷമയോട് വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ പനങ്കൽക്കണ്ടൊക്കെ ഉരുക്കിയെടുക്കാൻ. ഇനി ചൂടായ പനങ്കൽക്കണ്ടിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാവും. കൂടുതലായ വറ്റിപ്പോവാൻ സമയമെടുക്കും. അതുകൊണ്ട് കുറച്ച് വെള്ളം മതി.
അങ്ങനെ നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റായിട്ട് തുറന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് അലിഞ്ഞു വരട്ടെ. ഈ പനങ്കൽക്കണ്ടൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, മറക്കല്ലേ. അതുപോലെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നമുക്ക് അടച്ചു വെക്കാം. ഒന്നും കൂടെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് രണ്ട് മൂന്ന് ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, ചെറിയൊരു മണത്തിനാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം മൊത്തം ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് ഞാനിത് ഇളക്കിയെടുക്കാനായിട്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്, ഞാനത് വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇപ്പം നമ്മുടെ സിറപ്പൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അതുപോലെ നെല്ലിക്കയുടെ കളറും മാറിയിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഇപ്പോൾ കണ്ടേ, ഇപ്പോഴും ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം, പ്രത്യേകിച്ച് ലോ ഫ്ലെയിം ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്. എന്താ വെച്ചാൽ എല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ കളർ മാറാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചൂട് കൂട്ടിയിട്ട് കൊടുക്കരുത്. ഇത് ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റായിട്ട് വീണ്ടും ഇളക്കി കൊടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്. തീ കൂട്ടിയിട്ട് കൊടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു പോകുക മാത്രമല്ല, നല്ല കശർപ്പും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്നുകൂടെ വറ്റിച്ചെടുത്തിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ മണിക്കൂറോളം എന്തായാലും ഞാനിത് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ തേൻനെല്ലിക്ക റെഡി ആവത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതിലോട്ട് തേൻ തേനുണ്ടെങ്കിൽ കുറച്ച് തേനും കൂടെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.